ഹലോ, ഇപ്പം നമുക്ക് ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് വെച്ചു. ചുക്ക് കാപ്പി എന്ന് പറഞ്ഞാൽ മഴയ്ക്ക് സുഖമായ ചൂടായ ഒരു കാപ്പി. അതിനാവശ്യമുള്ളത് ചുക്ക് ഞാനിങ്ങനെ ചതച്ച് വെച്ചിരിക്കുക, മല്ലി വെച്ചിരിക്കുക, കുരുമുളക്, ഒരു തുണ്ട് ശർക്കര. ഇപ്പം നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിലേക്ക് ഇതെല്ലാം ഇടാണ്. ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. ഇതിൽ നമുക്ക് ചുമയുള്ളവർക്ക് ഇത്തിരി കുരുമുളക് കൂടുതലിടാം, തുളസി ഇടാം. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ തൊണ്ടയൊക്കെ നല്ല സുഖമായിരിക്കും. തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചു. നമുക്ക് ഓഫ് ചെയ്യാം. ചുക്ക് മല്ലിയൊക്കെ ഇട്ട കാരണേ നല്ല മണമുണ്ട്. കണ്ട, നല്ല കാപ്പിയുടെ മണം, നല്ല ചൂട് കാപ്പി. മഴയ്ക്ക് കുടിച്ചു നോക്കൂ. ഓക്കേ.